ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു പഞ്ചാമൃതം ഉണ്ടാക്കാം. ഇതിന് 5-6 പഴവും 3-4 ഈത്തപ്പഴം കുരുകളഞ്ഞ് മുറിച്ച് വെച്ചതും 1 ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കി അരിച്ചതും കുറച്ച് തേനും 1 ടേബിൾ സ്പൂൺ കൽക്കണ്ടവും 1 ടീസ്പൂൺ പശുവിൻ നെയ്യുമാണ് എടുത്തത്. ഇനി പഴമൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഈത്തപ്പഴവുമിട്ട് ഒന്നുകൂടി ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൽക്കണ്ടവുമിട്ട് 1 ടേബിൾ സ്പൂൺ തേനും ഒഴിച്ച് 1 ടീസ്പൂൺ പശുവിൻ നെയ്യും ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി.